വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത് കായംകുളം എം എസ് എം കോളേജിലാണ് വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുവന്ദനവും സൌഹൃദ സദസ്സും സംഘടിപ്പിച്ചത് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഗ ഉദ്ഘാടനം നിർവഹിച്ചു നമ്മൾ നിലനിൽക്കുന്നത് നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യം നമ്മുടെ സംസ്ഥാനം നിലനിൽക്കുന്നത് നമ്മുടെ കുടുംബങ്ങൾ നിലനിൽക്കുന്നത് സ്നേഹത്തിലാണ് സഹൃദത്തിലാണ് ചരിത്രപിടിക്കലിന്റെ ചരിത്രമാണ് ഇന്ത്യക്ക് പറയാനുള്ളത് താജ്മഹൽ ചേർത്ത് പിടിച്ചു ഷാജഹാവിൽ ചേർത്ത് പിടിച്ചു താജ്മഹലിന്റെ ചരിത്രം അതാണ് ഇന്ത്യയിലെ ഓരോ ഓരോ കോണുകളും ഓരോരുത്തരും ഓരോ ബിൽഡിങ്ങുകളും വിളിച്ചോതുന്നത് സൗഹൃദത്തിന്റെ സന്ദർഭം അലൂമിനി പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു ഞാൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തില് സാർ വന്ന പലരും ഉണ്ട് എന്റെ അമ്മാവന്റെ മകൻ ഉണ്ണികൃഷ്ണൻ സാറ് കൃഷ്ണകുമാർ സാർ അങ്ങനെ പേരെടുത്ത് നമ്മൾ എല്ലാവരുടെയും പേര് പറയുന്നതിന് സുഷമ ടീച്ചറുണ്ട് വസ്തു ടീച്ചറുണ്ട് ഞാൻ പോയി ശേഷം അമ്മയാണ് എന്റെയും കൂടെ സഹപാഠിയായിരുന്ന ആന ടീച്ചറുണ്ട് ഇവിടെ അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കാണുന്നുണ്ട് കുറെ ആൾക്കാരുടെ പേര് കാണാൻ പറ്റുന്ന നമ്മുടെ പൊതുവെ ആലപ്പുഴ എസ് ബി കോളേജിലെ പ്രിൻസിപ്പളായിരിക്കും ഉണ്ണികൃഷ്ണൻ സാറുണ്ട് ഡോക്ടർ ദിവ്യ സ്വാഗതം പറഞ്ഞു ഈ കലാലയത്തിന്റെ വളർച്ചയ്ക്ക് കർമ്മവും കണ്ണിയുമായി വർത്തിച്ച പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും ആദരിക്കുന്ന പുണ്യമായ ഗുരുവന്തകൾ ചടങ്ങിന് കോളേജ് ഒരുങ്ങുകയാണ് പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു ന്യൂസ് ബ്യൂറോ കായംകുളം